ആത്മീകമായ ലോകത്തിൽ നമ്മൾ ഒരു സ്റ്റാൻഡേർഡിൽ എത്തുമ്പോൾ, ചില പടികൾ ഉയർന്നു വരുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശോധനകളെ കുറിച്ചാണ് ഇന്നത്തെ മെസ്സേജിൽ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇത് arisenshine.in മിനിസ്ട്രീസിന്റെ യൂട്യൂബ് ചാനൽ malayalam വെർഷൻ. ഞാൻ കർത്തൃ പ്രിയപ്പെട്ട സഹോദരൻ. വരൂ, ഇന്നത്തെ മെസ്സേജിലേക്ക് നമുക്ക് കടക്കാം. സോ ആത്മീകമായ ലോകത്തിൽ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഉയർവുകൾ അല്ലെങ്കിൽ ഉന്നതമായ അനുഭവങ്ങൾ നമ്മൾക്ക് പ്രാപിക്കാൻ എല്ലാവർക്കും തന്നെ ആഗ്രഹമാണ്. ആ ലിസ്റ്റിൽ നമ്മൾ ഉയർന്നു വരുമ്പോൾ, ഇങ്ങനെ പടിപ്പടിയായി ഉയർന്നു വരുമ്പോൾ, ഒരു പർട്ടിക്കുലർ ഹൈറ്റ് നമ്മൾ കടക്കുമ്പോൾ പിന്നീട് നമ്മൾക്ക് വരുന്ന ശോധനകൾ ഫുള്ളും ഡിഫറെൻ്റ് ആയിട്ടുള്ള ശോധനകളാണ്. സോ ഈ ശോധനകളെ നമ്മൾ കറക്റ്റായിട്ട് ചെറിയ ആ പരുവത്തിൽ തന്നെ നമ്മൾ അതിനെ കണ്ടുപിടിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യുമ്പോൾ നമ്മുടെ spiritual ലൈഫ് കണ്ടിന്യൂസ് ആയിട്ട് ആ growth ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾക്ക് ആ growth നമുക്ക് ഇല്ലാതെ പോകുവാനും പിന്നീട് നമ്മൾ ആ ആത്മീകമായ ഹൈറ്റിൽ നിന്നും താഴേക്ക് വീഴാനും സാധ്യതയുണ്ട്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു ശോധനകൾ എന്ന് തന്നെ പറയാം. അങ്ങനെ ആ ലിസ്റ്റിൽ വരുന്ന ആദ്യത്തെ പ്രശ്നമാണ് ഈ നിഗളം എന്ന് പറയുന്നത്. സോ പർട്ടിക്കുലർ ഒരു ഹൈറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന മിനിസ്ട്രി മൂലം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മൂലം പലർക്കും അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ പലരും നമ്മളെ പുകഴ്ന്ന് സംസാരിക്കുന്നത് ഒരു സാധാരണ വിഷയമാണ്. സോ ഇങ്ങനെ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ മിനിസ്ട്രീസിൽ കാണുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു ചെറുതായിട്ടുള്ള ഒരു നിഗളം വരാൻ സാധ്യതയുണ്ട്. സോ ഈ നിഗളം വരാതെ നമ്മൾ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് എങ്ങനെ ആകുമെന്ന് ചോദിച്ചാൽ, ഇത് ചെറുതായിരിക്കുമ്പോൾ വലിയതായിട്ട് നമുക്ക് അങ്ങനെ അറിയില്ല. പക്ഷെ ഇത് വളർന്നു വരുമ്പോൾ എന്താകുമെന്ന് വെച്ചാൽ, ഞാൻ ചെയ്ത മിനിസ്ട്രിയിൽ വളർന്ന ആളാണ് ഇയാൾ, അല്ലെങ്കിൽ അന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇയാളുടെ കാര്യം പോക്ക എന്നുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു നിഗളമുണ്ടാകും. സോ നിഗളത്തിൽ വന്ന പ്രശ്നമാണ് ഇന്ന് സാത്താൻ എന്നുള്ള ഒരാൾ. bible ഇൽ ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആരാന്ന് ചോദിച്ചാൽ ദാനിയേൽ പുസ്തകത്തിൽ കാണുന്ന നെബുക്കദ്നേസർ രാജാവാണ്. സോ നെബുക്കദ്നേസർ രാജാവ് തൻ്റെ രാജ്യത്തെ കട്ടി ഉയർത്തുകയാണ്. അവൻ്റെ സാമ്രാജ്യം വളരെ വലുതാണ്. സോ ഇങ്ങനെ വളർന്നു വന്ന ശേഷം അവൻ ഒരു സ്വപ്നം കാണുകയാണ്. ഒരു മരം നിൽക്കുന്നത് പോലെയും അത് വെട്ടി അതിൻ്റെ വേര് മാത്രം വെട്ട് അതിന് മേളിലുള്ള എല്ലാ ഇതും വെട്ടി അതിനെ മുഴുവനുമായി വെട്ടുക എന്നുള്ള ഒരു ഇത് കാണുകയാണ്. സോ ഈ സ്വപ്നത്തിന്റെ അർത്ഥം ദാനിയേൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാജാവെ വളരെ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ കുറച്ച് കാലത്തിന് ഈ നെബൂഖദ്നേസർ ഇത് സൂക്ഷിച്ചു. പക്ഷേ തൻ്റെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തനിക്ക് തന്നെ അറിയാതെ അവൻ്റെ വാക്കുകൾ അങ്ങനെ വന്നുപോയി. ഒരു നിഗളമായ വാക്ക് വന്നപ്പോൾ തന്നെ ആ തക്ഷണം, ആ സമയത്ത് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് മനുഷ്യരുടെ ഇടയിൽ നിന്നും അവൻ നീങ്ങി. അവൻ മൃഗത്തെ പോലെ പുല്ല് തിന്നേണ്ട അനുഭവം ഉണ്ടായി. ഇതിനെക്കുറിച്ച് നെബൂഖദ്നേസർ തന്നെ എഴുതുന്നത് നമ്മൾ ദാനിയേലിന്റെ പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ദൈവത്താൽ നമ്മൾ എത്രമാത്രം ഉയർത്തപ്പെട്ടാലും നമ്മൾ ചെയ്യുന്ന മിനിസ്ട്രി ആകട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി ആകട്ടെ, നമ്മളിരിക്കുന്ന സറൗണ്ടിങ് ആകട്ടെ, എവിടെ നമ്മൾ ഉയർത്തപ്പെട്ടാലും ആ താഴ്മ നമ്മളിൽ ഇരിക്കണം. നിഗളമുള്ളവർക്ക് കർത്താവ് എതിർത്ത് നിൽക്കുന്നു എന്നതാണ്. അതേപോലെ തങ്ങളെ തന്നെ ഉയർത്തുന്ന പലർക്കും ദൈവം എതിർത്ത് നിൽക്കുകയാണ്. പക്ഷെ താഴ്മയുള്ളവർക്ക് ദൈവം കൃപ നൽകുന്നു എന്ന് നമ്മൾ വായിക്കാനിടയാവുന്നുണ്ട്. സോ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ആ താഴ്മയെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. യേശുക്രിസ്തുവിൻ്റെ മിനിസ്ട്രിയിലും പുള്ളി എല്ലാ സ്ഥലങ്ങളിലും താഴ്മയായിട്ടാണ് ജീവിച്ചത്. നാഥൻ ഒരു സ്ഥലത്തും തൻ്റെ പേര് വരാൻ ദൈവം അവിടെ എവിടെയും അവിടെ അനുവദിക്കുന്നില്ല. എല്ലാ ക്രിയകൾക്ക് ശേഷവും യേശു ക്രിസ്തു പറയുന്നത് പിതാവിനെ മഹത്വപ്പെടുത്തുകയാണ്. സോ ഇതേ അനുഭവം തന്നെ നമ്മളുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്നത്തെ ക്രിസ്തീയ ജീവിതത്തിൽ പലരും താങ്കൾ ചെയ്യുന്ന മിനിസ്ട്രി ആവട്ടെ, തങ്ങൾ ചെയ്യുന്ന ക്രിയകളാകട്ടെ, അത് വലിപ്പപ്പെടുത്തി പറയുന്നത് നമ്മൾ എല്ലായിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോരുത്തരുമായി അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞ് തങ്ങളെ തന്നെ ഉയർത്തുന്നത്, തങ്ങളെ തന്നെ ഒരു വലിയ ഒരു സ്റ്റാറായി കാണിക്കുന്നത് ഇന്നത്തെ ആത്മീക ലോകത്തിൽ ഒരു വലിയ പ്രശ്നമായി തന്നെ മാറുകയാണ്. ഇത് പലർക്കും ആത്മീകമായ വർധനയ്ക്കല്ല, മറിച്ച് ആത്മീകമായ വീഴ്ചക്ക് ഒരു വലിയ കാരണമായി തീരും. സോ ഈ ലൈനിൽ അടുത്തതായി വരുന്നത് ആത്മീകമായ അനുഭവങ്ങളെ കുറിച്ചാണ്. സോ ഈ നിഗളത്തെ പോലെ ഈ ആത്മീകമായ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന പലരും തങ്ങളെ താനെ ഉയർത്തുകയാണ്, മറിച്ച് ദൈവത്തെ ഉയർത്തുന്നതിൽ അവർ അത്ര ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഈ മനുഷ്യൻ ഇന്നും ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഉള്ളത് കൊണ്ടാണ് ഈ സഭ ഇന്നും നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ സഭയിൽ എന്നെ ചോദിക്കാതെ ആരും തന്നെ ഒന്നും ചെയ്യുകയില്ല എന്നുള്ള തങ്ങളുടെ പഴയ കഥകളും പഴയ ആത്മീകമായ അനുഭവങ്ങളും പറഞ്ഞുകൊണ്ട് നീക്കുന്ന പല ആത്മീകമായ ജനങ്ങളെ ഇന്ന് നമ്മൾ ഈ ലോകത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഇതുകൊണ്ട് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കാലത്തിൽ ഈ പഴയ അനുഭവങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പലരോടും പറയുന്നതിന് മൂലം അവർ ഇറിറ്റേറ്റ് ആകുന്നതല്ലാണ്ട് അവർക്ക് ആത്മീകമായ കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് വരുന്നില്ല. ഇൻട്രസ്റ്റ് നിന്നും അവർ പിൻവാങ്ങി പോവുകയാണ്, അവർ മാറിപ്പോവുകയാണ്. അതേപോലെ ചിലർ അവരുടെ അനുഭവങ്ങളല്ല, അവരുടെ പിതാക്കളുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പാസ്റ്റർമാരുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സഭയുടെ കടന്നു വന്ന പല പാതകളെക്കുറിച്ചും പല ഹിസ്റ്റോറിക്കലായിട്ടുള്ള തിങ്സും പറഞ്ഞ് അതിൽ അവർ സന്തോഷിക്കുകയാണ്. സോ ഈ സന്തോഷം പലപ്പോഴും എല്ലാവർക്കും സന്തോഷമല്ല, അത് എല്ലാവർക്കും ഒരു ദുഃഖകരമായ അനുഭവമാണ്. എന്താന്ന് വെച്ചാൽ ഇതിൽ പലർക്കും ആത്മീകമായ വർധനയ്ക്കും പകരം ആത്മീകമായ തകർച്ചയ്ക്കാണ് കാരണമായി തീരുന്നത്. സോ നമ്മളുടെ അനുഭവങ്ങൾ ഒരാൾ നമ്മളോട് ചോദിക്കുമ്പോൾ അത് ചുരുക്കി പറയുകയും അതിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നതുമാണ് വളരെ അത്യാവശ്യമായ കാര്യം. പലരും ആത്മീകമായി ഒരു സ്റ്റാൻഡേർഡിൽ എത്തിയ ശേഷം അവർ ഭയങ്കരമായ ആത്മീകമായ മനുഷ്യനാണ് എന്ന് കാണിക്കാൻ വേണ്ടി തന്നെ പലരും നോണ പറയുന്നത് ഒരു സാധാരണ വിഷയമായി എടുക്കുകയാണ്. അത് അറിഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ അറിയാതെയും അവർ പറയാൻ സാധ്യതയുണ്ട്. സോ ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, താങ്കൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ താങ്കൾ വലിയ ഒരു ആത്മീകമായ മനുഷ്യനാണെന്ന് കാണിക്കാൻ വേണ്ടി നടന്ന സംഭവത്തെ കുറച്ചും കൂടി മസാല കലക്കി കുറച്ചും കൂടി അത് രുചിയുള്ളതായി മാറ്റുകയും കേൾക്കുന്നവർക്ക് അത് ഒരു ആശ്ചര്യമായി കാണണം എന്നുള്ള രീതിയിൽ സാധാരണമായി നടക്കുന്ന ഒരു ആത്മീകമായ സംഭവത്തെ അതൊരു വലിയ സംഭവമാക്കി അത് രൂപിച്ച് അങ്ങനെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു നുണ എന്ന് തന്നെ പറയാം. സോ നുണ പറയുന്നത് കൊണ്ട് എന്താണ്, അതിന്മൂലം പലർക്കും ആത്മീകമായ വർധന ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കാം. പക്ഷേ അത് ആത്മീകമായ വർധന ഉണ്ടാക്കുന്നു ഇല്ലേ എന്നുള്ളതല്ല. പക്ഷേ നുണ ആരുടെയാണെന്ന് ചോദിച്ചാൽ അത് സാത്താൻ്റെയാണ്. സാത്താനാണ് നുണയുടെ പിതാവ് എന്ന് നമ്മൾ വായിക്കുന്നു. സോ സാത്താൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് വേറൊരാളെ ആത്മീകമായും നമ്മൾ വളർച്ചയ്ക്ക് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് വളരെ ഡൗട്ടുള്ള വിഷയമാണ്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുകയാണ് നല്ലത്. ഇങ്ങനത്തെ ഒരു നുണകൾ നമ്മളുടെ ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിൽ അടുത്തതായി നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത് ദ്രവ്യാഗ്രഹം എന്ന് പറയാം. സോ ഇന്ന് ആത്മീകമായ ജീവിതത്തിൽ പലരും ദ്രവ്യാഗ്രഹത്തിന് അടിമകൾ എന്ന് തന്നെ പറയാം. സോ ദ്രവ്യാഗ്രഹം എങ്ങനെ ബ്രദർ, എങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും ദ്രവ്യാഗ്രഹം ഇല്ല ബ്രദർ എന്ന് നമ്മൾ ചിന്തിക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇന്ന് പലരും പാസ്റ്റർമാരും ശരി വിശ്വാസികളും ശരി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ള രീതിയിൽ അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഓൾറെഡി അവർക്ക് വീടുണ്ടാകും, കാറുണ്ടാകും, അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ അവർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ ഇതുപോലെ ഒരു 4 വീട് കൊടുക്കണമേ, ഇതുപോലെ ഒരു 4 കാറ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് പലരും പ്രാർത്ഥിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ ഇന്ന് ഈ മാസം പുള്ളി 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നു. പക്ഷേ വരുന്ന കാലങ്ങളിൽ പുള്ളി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ശമ്പളം വാങ്ങിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന പാസ്റ്റർമാരുമുണ്ട്, വിശ്വാസികളുമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ സഭയിൽ ഇന്ന ആവശ്യങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട്, ഇതിന് കോടിക്കണക്കായ കാശിന്റെ ചെലവ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഈ ദ്രവ്യാഗ്രഹം ആത്മീക ലോകത്തിൽ ഒരു വലിയ പ്രശ്നമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ elisha യുടെ കാര്യങ്ങൾ നമ്മൾ കോട്ട് ചെയ്യാതെ പോകാൻ സാധിക്കില്ല. സോ നാഗമാൻ വരുമ്പോൾ നാഗമാന്റെ സൗഖ്യം കിട്ടി. അവൻ്റെ ആ സന്തോഷത്തിന് വേണ്ടി അവൻ പല ഗിഫ്റ്റുകൾ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. കാശായിട്ടും എല്ലാം ഗോൾഡായിട്ടും സിൽവറായിട്ടും കൊണ്ടുവന്ന് കൊടുക്കുന്നു. പക്ഷേ elisha അത് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. സോ ഫൈനലി ഈ കാശ് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ കൂടെ ഇരുന്ന ഗേഹസിക്ക് ഭയങ്കര ഇതായ പ്രശ്നമായി. അവൻ എങ്ങനെയെങ്കിലും അവൻ്റെ അടുത്തുനിന്ന് കാശ് കുറച്ചെങ്കിലും വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ ഓടിച്ചെന്ന് ആ പണം വാങ്ങി വരുന്നു. പക്ഷേ അതിൻ്റെ അവന് കിട്ടിയ ഒരു നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചാൽ elisha യുടെ അടുത്ത് നിന്നും കിട്ടിയ അനുഗ്രഹത്തിന് പകരം ശാപമാണ് കിട്ടിയത്. ആ പണം പുള്ളിക്ക് കിട്ടി, പക്ഷെ പണത്തിൻ്റെ കൂടെ ചേർന്ന് മാറിയ രോഗം ഗേഹസിക്കും ഗേഹസിയുടെ കുടുംബത്തിനും ഗേഹസിയുടെ തലമുറക്ക് തന്നെ അത് ബാധിച്ചു എന്ന് പറയാം. സോ ഈ ദ്രവ്യാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ലൈനിൽ തന്നെ ആഖാനെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഏത് കാര്യങ്ങളും എടുക്കരുത്, അത് എല്ലാം തന്നെ നമ്മൾക്ക് വേണ്ട എന്ന് പറഞ്ഞ യോശുവയുടെ ആ അഡ്വൈസ് കേൾക്കാത്ത ആഖാൻ അവിടെ നിന്നും നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുത്ത് അടിച്ചു മാറ്റി വയ്ക്കുന്നു. പക്ഷെ അതിൻ്റെ മൂലം അവൻ്റെ കുടുംബം തന്നെ ഇസ്രയേൽ ആ വട്ടത്തിൽ നിന്നും അവർ മൊത്തമായി മരിക്കുന്നത്, അവരെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത് നമ്മൾ വായിക്കാൻ സാധിക്കുന്നു. സോ ദ്രവ്യാഗ്രഹം കുടുംബത്തിലായാലും സഭയിലായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിലായാലും ദ്രവ്യാഗ്രഹം വരുമ്പോൾ നമ്മൾ അതിനെ വളർത്താതെ ചെറിയ ലെവലിൽ നിൽക്കുമ്പോൾ തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റുന്നതാണ് വളരെ നല്ലത്. സോ ദ്രവ്യാഗ്രഹം ദൈവത്തിന് ഓപ്പോസിറ്റായിട്ടും മറ്റെല്ലാ തെറ്റിനും ഒരു വലിയ കാരണമായി തീരാനും സാധിക്കുന്നുണ്ട്. സോ ദ്രവ്യാഗ്രഹം മൂലം വേസ്റ്റായി പോകുന്ന പല മിനിസ്ട്രികളും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ പണത്തെ മുന്നിൽ വെച്ചുകൊണ്ട് മിനിസ്ട്രി ചെയ്യുന്ന പലർക്കും ഇന്ന് എഴുന്നേറ്റ് ശോഭിക്കാൻ പറ്റാത്ത കാരണവും അത് തന്നെയാണ്. സോ ദ്രവ്യാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ദ്രവ്യാഗ്രഹത്തെ പോലെ ദ്രവ്യാഗ്രഹവും വളരെ മുഖ്യമാണ്. ഈ തിങ്സിനോട് ഉള്ള ഒരു അടുപ്പം, ഒരു ആഗ്രഹം എന്ന് തന്നെ പറയാം. സോ ആരെങ്കിലും എന്തെങ്കിലും കാര്യം എനിക്ക് തരണം എന്നുള്ള ആഗ്രഹത്തോടെ ജീവിക്കുന്ന ആൾക്കാർ പലരുമുണ്ട്. അത് മിനിസ്ട്രി ചെയ്യുന്നവരായാലും ശരി, സഭയിൽ ഉള്ളവരായാലും ശരി, ഇന്നത്തെ വിശ്വാസികളുടെ ഇടയിൽ ആ ഒരു കമ്പാരിസൺ എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. സോ സഭയിൽ ഈ പാസ്റ്റർ ഇങ്ങനത്തെ ഇത്രയും വലിയ സഭ കെട്ടി, എന്നാൽ ആ പാസ്റ്ററിനെ ഞാൻ തോൽപ്പിക്കണമെങ്കിൽ അതിനേലും വലിയ സഭ ഞാൻ കെട്ടണം, അല്ലെങ്കിൽ ചേർച്ച് ഞാൻ കെട്ടണം എന്നുള്ള രീതിയിൽ പണിയുന്ന, അതോട് കമ്പയർ ചെയ്ത് പോകുന്ന പലരും ഇന്നുണ്ട്. അതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അവർ തിങ്സിനോടുള്ള ഒരു ആഗ്രഹം വളരെ കൂടി വരുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട് ഇന്നത്തെ ക്രിസ്തീയ ലോകത്തിൽ. സോ നമ്മൾ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ അനുഗ്രഹമായ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മളിൽ ഉള്ളതിൽ നമ്മൾ സാറ്റിസ്ഫൈ ആയിരിക്കണം. നമ്മൾ ഉള്ളത് തന്നെ നമ്മൾക്ക് സന്തോഷമാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സ് ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള നിലയിലെത്തണം. അങ്ങനെ അൺസാറ്റിസ്ഫാക്ഷൻ ആയിട്ട് നമ്മൾ പോകുമ്പോൾ, ഒരുമിച്ച് കൂട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മളുടെ വീഴ്ചക്ക് തന്നെ അത് കാരണമായി തീരും. ബിലെയാമിന്റെ ജീവിതത്തിലും ഇതേ പ്രശ്നമാണ് ഉണ്ടായത്. നിന്നെ ഞാൻ അതിനനുസരിച്ച് ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ അവന് കിട്ടിയ ഓഫറാണ് പലപ്പോഴും അവന്റെ വഴി മാറിപ്പോകാൻ കാരണമായി തീരുന്നത്. ഒരു ഘട്ടത്തിൽ കഴുത തന്നോട് സംസാരിച്ചിട്ട് പോലും ആ വഴിയിൽ നിന്ന് മാറാൻ അവന് മനസ്സില്ല. ഞാൻ പോട്ടെ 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 എന്ന് പറഞ്ഞ് തിരികെ തിരികെ ചോദിച്ച് അവൻ അതിലേക്ക് തന്നെ പോവുകയായിരുന്നു. Because അവർ കൊണ്ടുവന്ന കാര്യങ്ങളെ കണ്ടിട്ട് ബിലെയാമിന് വളരെ ആക്രാന്തി തോന്നി, ആക്രാന്തിച്ചാണ് അങ്ങനെ പോയത്. അത് തന്നെ അവന്റെ വീഴ്ചക്കും അവന്റെ മരണത്തിനും കാരണമായി തീരുന്നു. സോ ഈ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളുടെ വളർച്ച പിന്നീട് മുരടിച്ചു പോകാൻ സാധ്യതയുണ്ട്. സോ ഈ ലൈനിൽ അടുത്തതായി നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നതാണ് കമ്പാരിസൺ. ആത്മീക ലോകത്തിൽ ഒരു കമ്പാരിസൺ ഇന്നത്തെ ലോകത്തിൽ കാണാൻ സാധിക്കും. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇത്രയൊക്കെ മിനിസ്ട്രി ചെയ്യുന്നു, എൻ മൂലം ഇത്രയും പേര് അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ചെയ്യുന്ന ഈ മിനിസ്ട്രി മൂലം ഇത്രയും ആയിരങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് ഒരു കമ്പാരിസൺ ഉണ്ടാകുന്നുണ്ട്. ആ പാസ്റ്റർ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു, ഈ പാസ്റ്റർ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഈ വിശ്വാസി ഇങ്ങനെ പോകുന്നു, അതുകൊണ്ട് എൻ്റെ മകളും ഇങ്ങനെ പോകുന്നു, അവർ പ്രാർത്ഥിച്ചോ, എന്നാൽ ഈ ആഴ്ച ഞാൻ അതിനേക്കാളും ഒരു 5 മിനിറ്റ് എക്സ്ട്രാ പ്രാർത്ഥിക്കും എന്നുള്ള രീതിയിൽ കമ്പാരിസൺ എന്ന് പറയുന്നത് വളർന്നു വരുന്ന ഈ ക്രിസ്തീയ ലോകത്തിൽ ഒരു വലിയ പ്രശ്നമായി തന്നെ തീരുന്നു. സോ കമ്പാരിസൺ എന്നും ഉണ്ടാകരുത്. എനിക്കറിയാവുന്ന ഒരു സഹോദരിയുമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സഹോദരി അവർ ചെയ്ത ഒരു വയസ്സുള്ള ഒരു സഹോദരിയാണ്.
അപ്പം അവരുടെ ഏജിൽ ഉണ്ടായിരുന്ന അവർ ചെയ്തിരുന്ന മിനിസ്ട്രികളെ കുറിച്ച് വലുതായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. അതിൻ്റെ അവസാനമായി അവർ പറഞ്ഞതാണ് വളരെ എന്നെ ചിന്തിപ്പിച്ചത്. മോനെ, നിങ്ങൾ ചെയ്യുന്ന ഈ മിനിസ്ട്രി ഒന്നും വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങൾ ആ കാലത്ത് പലർക്കും ഞങ്ങൾ ട്രാക്സ് കൊടുക്കുകയും പല മിനിസ്ട്രികളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ നിങ്ങൾ ഇന്ന കാലത്ത് ചെയ്യുന്നത് ഒന്നും വലിയ കഷ്ടമുള്ള കാര്യമല്ല, എളുപ്പമുള്ള കാര്യമല്ലയോ എന്ന് അവർ പറഞ്ഞു. സോ അത് പറഞ്ഞ് ഞാനത് ആ കാര്യങ്ങൾ കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ചെറുതായിട്ടൊരു ദുഃഖം തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു മിനിസ്ട്രി ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് അങ്ങനെ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ദൈവം എന്നെ അനുവദിച്ചില്ലയോ എന്നുള്ള രീതിയിൽ പല ചിന്തകൾ എന്നെ ഒരു പ്രഷറൈസ് ചെയ്യുകയായിരുന്നു. നമ്മളും അതുപോലെ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹവും ഉണ്ടായി. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഉണർത്തി തന്ന ഒരു കാര്യമാണ്, എന്നെ വിളിച്ച വിളിയിൽ ഞാൻ കഴിയുന്നതും സത്യസന്ധതയോടെ ഞാൻ മിനിസ്ട്രി ചെയ്യുന്നുണ്ട്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. പക്ഷേ പുള്ളിക്കാരത്തിക്ക് കൊടുത്തിരുന്ന മിനിസ്ട്രി വേറെയായിരുന്നു, അതുപോലെ പുള്ളിക്കാരത്തി പോയ പാതയും വേറെയായിരുന്നു. പക്ഷെ എൻ്റെ വഴി എനിക്ക് കൊടുക്കപ്പെട്ടിരിക്കുന്ന, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന വഴി ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. സോ ഞാൻ അവരുടെ വഴിയിലേക്ക് ഞാൻ എൻ്റെ ഡൈവേർട്ട് ചെയ്യാതെ ഞാൻ പോകുന്ന വഴിയിൽ പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ ആ ക്ലാരിറ്റി കിട്ടിയപ്പോഴാണ് എനിക്ക് അതൊരു വലിയ വിഷയമല്ല എന്നുള്ള രീതിയിൽ ഞാൻ സറണ്ടർ ആകുകയും ദൈവസന്നിധിയിൽ എന്നെ സമർപ്പിക്കുകയും ഇടയായത്. സോ ഇങ്ങനത്തെ ഒരു കമ്പാരിസൺ നമ്മൾ വളർന്നു വരുമ്പോൾ, ആത്മീകമായി നമ്മൾ വളർന്നു വരുമ്പോൾ ഇങ്ങനെ മറ്റവരുമായിട്ടുള്ള കമ്പാരിസൺ ഉണ്ടാകരുത്. എന്ന് വെച്ചാൽ അവരുടെ വിളിയും അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന വഴിയും കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കാം. അവർ നമ്മളോട് കമ്പയർ ചെയ്ത് അവർ സംസാരിക്കുമ്പോഴും നമ്മൾ വളരെ അലേർട്ടായിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊരു പ്രശ്നമാണ് ഞാൻ ചെയ്യുന്നത് എല്ലാം ശരി എന്നുള്ള ഒരു ചിന്ത. സോ ഈ ചിന്ത നമ്മൾ അത് ചെറിയ ഒരു വിത്തായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ മൂലം പലർക്കും അനുഗ്രഹം ലഭിക്കുമ്പോൾ ബ്രദറെ അല്ലെങ്കിൽ പാസ്റ്ററെ അല്ലെങ്കിൽ വിശ്വാസിയെ, നിങ്ങൾ ചെയ്ത ഈ കാര്യം എനിക്ക് വളരെ സന്തോഷമാണ്, എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ പലരും നിങ്ങൾ പറഞ്ഞ ആ ഒരു വാക്കാണ് എന്നെ ഉയർത്തിയത്, അല്ലെങ്കിൽ എന്നെ ആ വാക്കാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് എന്നൊക്കെ പലരും സാക്ഷ്യം പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ഒരു ചിന്തയാണ് ഞാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എല്ലാം ശരിയാണ് എന്നുള്ള ഒരു ചിന്ത. സോ ഈ ചിന്ത വളർന്നു വരുമ്പോൾ നമ്മളുടെ മനസ്സിൽ അതിങ്ങനെ രൂപിച്ച് വലുതായി ആകുമ്പോൾ ഒരു മരമായി മാറുമ്പോൾ എന്താകുമെന്ന് ചോദിച്ചാൽ മറ്റവർ പറയുന്ന ഒരു കാര്യവും നമ്മുടെ കാതിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് അത് ഏക്കയില്ല. പിന്നീട് നമ്മൾ പറയുന്നത് എല്ലാവരും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹവും നമ്മൾക്കുണ്ടാകും. സോ ആ കാര്യം എല്ലാ സമയത്തും ശരിയായിരിക്കില്ല. ചില നേരങ്ങളിൽ നമുക്ക് തോന്നിയതുപോലെ ചെയ്തിട്ട് ദൈവം എന്നോട് സംസാരിച്ചു അല്ലെങ്കിൽ ദൈവം എനിക്കത് വെളിപ്പെടുത്തി തന്നു എന്നുള്ള രീതിയിൽ നമ്മളത് ബിൽഡപ്പ് ചെയ്യാനും ഒരു സാധ്യതയുണ്ട്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ സമയത്തും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും ശരിയായിക്കൊള്ളണം എന്നില്ല. ചില നേരങ്ങളിൽ നമ്മൾ അറിയാതെ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് തന്നെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റവർക്ക് അത് വലിയ പ്രശ്നമായി തീരാനും സാധിക്കും. സോ അത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ എപ്പോഴും മറ്റവർ പറയുന്നതും കുറച്ച് കേൾക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ അതിൻ മൂലം കുറച്ച് താഴ്ത്താനും നമ്മളെ തന്നെ താഴ്ത്താനും സഹായമായിരിക്കും. സോ ഈ ലൈനിൽ അടുത്തതായി വരുന്നത് ഈ സ്വന്തമായി ഞാൻ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ള ആ ചിന്ത തന്നെ പിന്നീട് വളർന്നു വരുമ്പോൾ നമ്മൾക്കുണ്ടാക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് എല്ലാവരെയും അടിമകളെ പോലെ കാണുക. സോ നമ്മളിൽ ചുറ്റിലും ഇരിക്കുന്ന എല്ലാവരെയും തന്നെ ഒരു അടിമകളെ പോലെ കാണും. ഞാൻ പറയുന്നത് എല്ലാം തന്നെ ശരിയാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയിൽ യാതൊരു പ്രശ്നവുമില്ല, എന്നിൽ ചുറ്റിലിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെയാണ് പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ സഭയ്ക്കാണ് പ്രശ്നം, ഞങ്ങളുടെ പാസ്റ്ററിനാണ് പ്രശ്നം, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിനാണ് പ്രശ്നം, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റാണ് എന്ന് നമ്മൾ മറ്റവർ ചെയ്യുന്ന കുറ്റങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്താനും അവരെ നമ്മളെ സ്വന്തമായി നീതീകരിക്കാനും ഇടയാകും. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റവരെ നമ്മൾ അടിമകളായി കാണുന്ന ഒരു നോട്ടമാണ്. സോ ഇത് ആത്മീയമായ ജീവിതത്തിൽ നമ്മൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ഈ കാര്യത്തിലും നമ്മൾ വളരെ ജാഗ്രതന്മാരായിരിക്കണം. എന്താണെന്ന് വെച്ചാൽ മറ്റവരെ നമ്മളെക്കാട്ടിലും ഉയർന്നവരായി അല്ലെങ്കിൽ അവർ ബഹുമാന്യരായാണ് കാണാൻ നമ്മൾക്ക് ഉപദേശമുള്ളത്. സോ മറ്റവരെ നമ്മളെക്കാളും ഉയർന്നവരായി കാണുമ്പോൾ നമ്മളിൽ ഈ വക അനുഭവങ്ങൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എല്ലാം ശരിയാണ്, അല്ലെങ്കിൽ മറ്റവരെല്ലാവരും എനിക്ക് അടിമകളാണ് എന്നുള്ള ആ ചിന്ത ഉണ്ടാകാൻ സാധ്യതയില്ല. എനിക്കറിയാവുന്ന ഒരു സഹോദരിയോട് ഞാൻ ഈ മിനിസ്ട്രികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ സ്ഥലത്തിൽ സൺഡേ സ്കൂൾ ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഒരു സ്ലം ഏരിയ ആണ്. അവിടെ പോയി നമ്മൾ മിനിസ്ട്രി ചെയ്യാൻ എല്ലാം തീരുമാനിച്ചു. പക്ഷെ ആ സഹോദരി പറഞ്ഞ ഒരു കാര്യം എനിക്ക് വളരെ ദുഃഖകരമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പാസ്റ്റർ ഇതിനൊന്നും അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ്? ഇത് മിനിസ്ട്രി അല്ലേ, ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതല്ലേ, ഞാൻ വേണമെങ്കിൽ വന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് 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 അവസാനം ഈ സഭയെ വിട്ട് പോയിക്കളയും, പിന്നീട് നിങ്ങളെ ആത്മീയമായി നടത്താൻ ആളുണ്ടാകുകയില്ല, അതുകൊണ്ട് ഞാൻ ഇതിനൊന്നും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി ദേഷ്യത്തോടെ പറയും. ഇതിനു മുമ്പ് 2-3 പേര് ഈ സെയിം ഏരിയ തന്നെ മിനിസ്ട്രി ചെയ്യാൻ പോയിട്ട് പാസ്റ്റർ വളരെ ദേഷ്യപ്പെട്ടതായും പുള്ളിക്കാരത്തി പറഞ്ഞു. എനിക്കത് വളരെ ദുഃഖകരമായിരുന്നു. എന്ന് വെച്ചാൽ മിനിസ്ട്രി ചെയ്യാൻ പോകുന്നവരെ പോലും അനുവദിക്കാതെ താൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ താൻ പ്രവർത്തിക്കുന്നതാണ് ശരി എന്ന് ആ പാസ്റ്റർ പറയുന്നത് അത് ഏത് വിധത്തിലാണ് കറക്റ്റ് എന്ന് എനിക്കറിയില്ല. സോ അത് പിന്നീട് ആ സഹോദരി പറഞ്ഞ ഒരു വാക്കും എനിക്ക് വളരെ ചിന്തകരമായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളി കറക്റ്റായിരിക്കും, എല്ലാ കാര്യത്തിലും കറക്റ്റായിട്ട് നടത്താൻ ഉദ്ദേശിക്കും. ചില നേരങ്ങളിൽ നമ്മളിൽ വരുന്ന ചെറിയ പ്രശ്നങ്ങളെ പോലും ചെറിയ തെറ്റുകളെ പോലും വലുതാക്കി പുള്ളി ഭയങ്കരമായിട്ട് നമ്മളെ വഴക്ക് പറയും എന്ന് പറഞ്ഞു. സോ അതും ഏകദേശം ഈ അടിമകളായി കാണുന്ന ഒരു അനുഭവമാണ്. സോ ആരും തന്നെ ക്രിസ്തുവിൽ ആരെയും യേശു അടിമയായി കാണുന്നില്ല, എല്ലാവരും മക്കളായാണ് കാണുന്നത്. സോ മക്കൾ എന്ന് പറയുന്നവർ അടിമകളല്ല, എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും അവർ ഓഹരി ലഭിക്കുന്നവരാണ്. എല്ലാത്തിനും അവർ മക്കളെന്ന് പറയുമ്പോൾ അവർ സ്നേഹമായി പറയേണ്ടവരാണ്, അല്ലാണ്ട് അടിമകളായി നടത്തേണ്ടവരല്ല. സോ ക്രിസ്തു തന്നെ നമ്മളെ അങ്ങനെ നടത്തുമ്പോൾ നമ്മളെ സഹോദരന്മാരെയും സഹോദരിമാരെയും നമ്മൾ അടിമകളായി നടത്താൻ യാതൊരു അധികാരവും നമുക്കില്ല. സോ ഈ കാര്യങ്ങളെ നമ്മൾ മനസ്സിൽ വച്ചിരിക്കുമ്പോൾ നമ്മൾ ആത്മീകമായി വളർന്നു വരുമ്പോഴും ഏത് വിധത്തിലും നമ്മൾ തകർന്നു പോകാനോ അല്ലെങ്കിൽ തോൽവികൾ സംഭവിക്കാനോ ഇടവരികയില്ല. പിന്നീട് നമ്മളുടെ ഈ തരം ക്രിയകൾ നമ്മളിൽ വളർന്നു വരുമ്പോൾ അത് മറ്റവരുടെ ആത്മീകമായ വീഴ്ചക്കും കാരണമായി തീരാൻ സാധ്യതയുണ്ട്. സോ നമ്മളെയും സൂക്ഷിക്കാം, മറ്റവരെയും സൂക്ഷിക്കാം. ദൈവത്തിൽ, ദൈവസ്നേഹത്തിൽ നമ്മൾ താണിരിക്കാം. ദൈവസ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കാം. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഏത് വാക്കുകൾ നമ്മളെക്കുറിച്ച് പറയുമ്പോഴും അതിന് നമ്മളോട് ഉള്ള കാര്യങ്ങളെ നമ്മൾ മറ്റവരുമായി കമ്പയർ ചെയ്ത് നോക്കാതെ നമ്മൾ യേശുവുമായി കമ്പയർ ചെയ്ത് നോക്കി നമ്മുടെ ജീവിതം എത്രമാത്രം വളർച്ചയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എത്രമാത്രം സാക്ഷിയായിരിക്കുന്നു, മറ്റവരുടെ വളർച്ചയ്ക്ക് എത്രമാത്രം അത് സഹായകരമായിരിക്കുന്നു, ദൈവരാജ്യം കട്ടിപ്പോക്കാൻ നമ്മൾ എത്രമാത്രം സഹായകരമായിരിക്കുന്നു എന്നുള്ള ആ ചിന്ത മാത്രം നമ്മൾ വളർത്തുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ ആത്മീകമായ വളർച്ച ഏത് വിധത്തിലും കുറഞ്ഞു പോകുകയില്ല, വീഴ്ചയിലേക്ക് പോവുകയില്ല. അത് എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ഫലപുഷ്ടമായി നിൽക്കാൻ സാധിക്കും. സോ ഈ message നിങ്ങൾക്ക് പ്രയോജനമായിരുന്നിരിക്കുമെന്ന് കർത്തനിൽ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ മെസ്സേജുകൾ കേൾക്കാൻ arise and shine എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ message ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.